ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ട മസാലയുടെ വീഡിയോ ആണ് ഗരം മസാല എങ്ങനെ ഉണ്ടാക്കുന്നത്, അതായത് മലബാർ ബിരിയാണി മസാല അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. വ്യക്തമായിട്ട് അളവും കണക്കെല്ലാം കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പട്ടയാണ് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാൻ എടുക്കുക, അത് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനായിട്ടാണ്. നമ്മൾ കൂടുതൽ ദിവസം വെക്കേണ്ടത് മാത്രം ചൂടാക്കിയാൽ മതി. അന്നേരം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. പട്ട എടുക്കുക, അതേ അളവിൽ പെരുംജീരകം എടുക്കുക, ഏലക്കായ, ഗ്രാമ്പു, തക്കോലം, പിന്നെ ഈ ചേർക്കുന്നത് ഷാജീരകമാണ്. ചെറിയ ജീരകമല്ല കേട്ടോ, ഷാജീരകം എന്ന് പറഞ്ഞ സാധനമാണ്. പിന്നെ ജാതിപത്രിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളകാണ് ചേർക്കുന്നത്. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. വെയിലത്ത് വെച്ച് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. കൂടുതൽ ദിവസം നമ്മൾ കേടുകൂടാതെ ഇരിക്കാനാണ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പൊടിച്ചാലും മതി. എന്നിട്ട് ഇത് നൈസായിട്ട് പൊടിക്കുക. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ, 1 കിലോ ബിരിയാണിക്കാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഈ മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ല ചിക്കൻ, ബീഫ് പോലുള്ള സാധനത്തിക്കൊക്കെ 1/4 ടീസ്പൂൺ.